വീട്ടിലെ ഈ സ്ഥലത്ത് മണി പ്ലാന്റ് പാടില്ല, ദോഷം ഉറപ്പ്. ഇൻഡോർ പ്ലാന്റുകൾ. മുറ്റത്തെ പൂന്തോട്ടത്തിനപ്പുറം ഫ്ളാറ്റുകളിലും അപ്പാർട്ട്മെന്റുകളിലും ഇൻഡോർ പ്ലാന്റുകൾ വെച്ച് സന്തോഷം കണ്ടെത്തുന്നവർ ഇന്നേറെയാണ്. വാസ്തുപ്രകാരം അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് മണി പ്ലാന്റ്. ഇത് എല്ലാ വീടുകളുടെയും ഭംഗി വർദ്ധിപ്പിക്കുന്നു. വാസ്തുപ്രകാരം മണി പ്ലാന്റ് വളർത്തുന്നത് വളരെയധികം നല്ലതാണ്. ഒന്നാമത്തതായി ശുഭകരം. വീട്ടിൽ മണി പ്ലാന്റ് നടുന്നത് ശുഭകരമായി കണക്കാക്കപ്പെടുന്നു. ഇതിലൂടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഇല്ലാതാകുമെന്നും പറയപ്പെടുന്നുണ്ട്. ഇനി നടാൻ പാടില്ലാത്തത്. നിങ്ങൾ വീട്ടിലൊരു മണി പ്ലാന്റ് നടാൻ പോകുകയാണെങ്കിൽ അബദ്ധത്തിൽ പോലും അത് വീടിന്റെ വടക്ക് കിഴക്ക് ദിശയിൽ നടരുതും. കാരണം എന്താണെന്ന് വെച്ചാൽ വരുമാനത്തെ അത് ബാധിക്കുന്നു. വടക്ക് കിഴക്ക് ദിശയിൽ നിങ്ങളൊരു മണി പ്ലാന്റ് നട്ടാൽ അത് കുടുംബാംഗങ്ങളുടെ വരുമാനത്തെ ബാധിക്കും. മറ്റൊന്നാണ് വള്ളി. മണി പ്ലാന്റിന്റെ വള്ളി താഴേക്ക് വളരുകയോ തറയിൽ തൊടുകയോ ചെയ്യാതിരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. സ്പർശിച്ചാൽ വാസ്തുശാസ്ത്രമനുസരിച്ച് വീട്ടിലെ മണി പ്ലാന്റിന്റെ വള്ളി നിലത്ത് സ്പർശിച്ചാൽ അത് വീട്ടിൽ ദാരിദ്ര്യം കൊണ്ടുവരും. മറ്റൊന്ന്, ഇത് ഉണങ്ങാൻ പാടില്ല. നിങ്ങളുടെ വീട്ടിലൊരു മണി പ്ലാന്റ് നടുകയാണെങ്കിൽ അതൊരിക്കലും ഉണങ്ങിപ്പോവാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. ശുചിമുറി. അബദ്ധവശാൽ പോലും വീട്ടിലെ ശുചിമുറിക്ക് സമീപം മണി പ്ലാന്റ് നടരുതും, അത് ശുഭകരമല്ല. മറ്റൊന്ന്, നിരസിക്കുക. നിങ്ങളുടെ മണി പ്ലാന്റിന്റെ വള്ളി ആരെങ്കിലും ചോദിച്ചാൽ അത് നിരസിക്കുക. അതുപോലെ അത് ആരിൽ നിന്നും പറിക്കുകയും ചെയ്യരുതും. മറ്റൊന്നാണ് ശുക്രൻ. വാസ്തുശാസ്ത്രമനുസരിച്ച് മണി പ്ലാന്റുമായി ബന്ധപ്പെട്ട ഇടപാടുകൾ ശുക്രനെ ബാധിക്കുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്.